Licensed Engineers and Supervisors Federation Lensfed പതിനാലാമത് ഏറ്റുമാനൂർ ഏരിയ സമ്മേളനം മാഞ്ഞൂർ ബീസ ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഏരിയ പ്രസിഡന്റ് സന്തോഷ് കുമാർ അധ്യക്ഷനായിരുന്നു. മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിൽ നിർമ്മാണ മേഖലയിൽ ടെക്നിക്കൽ സൈഡ് പരിശോധിക്കുമ്പോൾ അതിൽ നിർമ്മാണ മേഖലയുടെ സാങ്കേതിക വിദഗ്ധന്മാരുടെ ഒരു എക്സ്പെർട്ട് വിഭാഗം തീർച്ചയായിട്ടും നിങ്ങളുടെ സംഘടനയുടെ ഏറ്റവും വലിയ അടിത്തറയായി, ഏറ്റവും വലിയ മുതൽക്കൂട്ടായി ഞാൻ കരുതുകയാണ്. എനിക്ക് മുൻപ് സംസ്ഥാന ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു, സർക്കാർ സർവീസിലുള്ളവർ മാത്രമാണ് ഈ രംഗത്തിലൊക്കെ വിദഗ്ധരായിട്ടുള്ളവർ എന്ന് ആരും കരുതേണ്ട കാര്യമില്ല. സർക്കാർ സർവീസിലുള്ളവർക്ക് എന്തുമാത്രം വീഴ്ചകൾ സംഭവിക്കും. അപ്പം അത് നമുക്ക് ആ, ഒരു മാനദണ്ഡമായി കണക്കാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ സ- ഏ, ലോകമെമ്പാടുമുള്ള സാഹചര്യങ്ങളെ പരിശോധിക്കുമ്പോൾ ഗവൺമെന്റ് സെക്ടറും പ്രൈവറ്റ് സെക്ടറും രണ്ടും ഒരുപോലെ വിലപ്പെട്ടതാണ്. ഒരു സൊസൈറ്റിയുടെ വളർച്ചയിൽ, ഒരു രാജ്യത്തിന്റെ വളർച്ചയിൽ എല്ലാ രംഗത്തും എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ആളുകളുണ്ടാവും. ഇപ്പൊ ഗവൺമെന്റ് ലെവലിൽ തന്നെ നമുക്കറിയാം, ഒരുപാട് ആ, ആ, തിരക്ക്, ജോലി തിരക്കുകളുടെ ഭാരം വർദ്ധിച്ചു കഴിയുമ്പോൾ നമ്മൾ പ്രൈവറ്റ് സെക്ടറിൽ ഔട്ട്സോഴ്സ് ചെയ്യണ്ടല്ലോ. പ്രൈവറ്റ് സെക്ടറിൽ ഔട്ട്സോഴ്സ് ചെയ്യുമ്പോൾ നിങ്ങളെപ്പോലുള്ള ആളുകളാണ് അതിൽ എക്സ്പെർട്സായി നിശ്ചയിക്കപ്പെട്ട ആ ജോലി ചെയ്യാൻ മുന്നോട്ട് വരുന്നത്.
ഏറ്റുമാനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലൗലി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. കുറവിലങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി, ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജീന സിറിയക് എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. സംസ്ഥാനത്ത് വിവിധ സേവനങ്ങൾക്കായി നടപ്പിലാക്കിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ കെ സ്മാർട്ടിൽ കെട്ടിട നിർമ്മാണ പെർമിറ്റിനായി അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ പൊതുജനങ്ങളും പ്ലാൻ വരക്കുന്ന എഞ്ചിനീയർമാരും ഒട്ടനവധി പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. ഇത് പരിഹരിച്ച് കെ സ്മാർട്ട് സുതാര്യമാക്കണമെന്ന് സമ്മേളനം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് കെ സന്തോഷ് കുമാർ, ജില്ലാ സെക്രട്ടറി കെ കെ അനിൽകുമാർ, ജില്ലാ ട്രഷറർ ടി സി ബൈജു, സംസ്ഥാന നേതാക്കളായ P M Sanilkumar, A Pradeep Kumar, K N Pradeep Kumar, Joshi Sebastian, B Vijayakumar, Salash Thomas, R S Anilkumar, P S Roy, ജില്ലാ നേതാക്കളായ അജികുമാർ, സജി Sebastian, Vinayakumar, D Ajith, S Thomas Kutty, V R Anilkumar, Cyriac Thomas, area നേതാക്കളായ ഇന്ദിര P R, Sheeja Divakaran, Sreekala Raju, Gopika V G, Prasannan T എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി E M Santhosh Kumar president, Sheeja Divakaran secretary, Gopika V G എന്നിവരെ സമ്മേളനം തെരഞ്ഞെടുത്തു. I four U news, Ettumanoor.